ഈ കൊടിമരത്തിനൊരു കഥയുണ്ട്.
അല്ലല്ല.
ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല. സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളെന്റെ വീടിന് മുറ്റത്തുണ്ടാവും. അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂർ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. അത് ഔലിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ്. എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ? തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടുകയാണ്. തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അങ്ങനെ എന്താക്കി മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടിവിടെ വന്നിട്ടില്ല. ആ കാക്ക രണ്ടിവിടെ വന്നിട്ടില്ല.
തറ കെട്ടിയില്ല, ഇനി വരൂല. ഇനി മേലെ സ്ലാബ് ഇട്ട് മൂടി സമാധിയാക്കുമെന്ന് കാക്കയും പേടിച്ചിട്ടുണ്ടാവും. ബലിക്കാക്കയായിരിക്കും. അവന്മാർക്ക് ഈ കള്ളന്മാരെ കണ്ടെടുത്ത കണ്ടുകൂടാ. വൃത്തികെട്ട കാക്കകളാണ്. കാവതിക്കാക്കകളാണെങ്കിൽ പ്രശ്നം ഉണ്ടാക്കൂല. ചെന്തെങ്ങിന്റെ കൊല്ലയാണെങ്കിൽ ആടും.